നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വീട്ടിലേക്ക് ഓട്ടോയെങ്കിലും കടന്നു പോകാനുള്ള വഴി വേണമെന്ന ആവശ്യവുമായി അംഗപരിമിതനായ മുഹമ്മദ് ഷംലിക്ക് വീണ്ടും തദ്ദേശ സ്വയംഭരണ അദാലത്തിലെത്തി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 5-ന് മലപ്പുറത്ത് നടന്ന അദാലത്തിൽ മന്ത്രി എം ബി രാജേഷ് നൽകിയ പരാതിയിൽ തീരുമാനമായിരുന്നുവെങ്കിലും ഒന്നും നടപ്പായില്ലെന്ന് ഷംലിക്ക് അദാലത്ത് നടന്ന കൂരിയാട് ജംസ് സ്കൂളിലെത്തി മന്ത്രി PA Muhammad റിയാസിനെ ബോധ്യപ്പെടുത്തി. Tirurangadi നഗരസഭയിലെ 11-ാം വാർഡിലെ അംഗൻവാടിയിലേക്കും 90% അംഗപരിമിതനായ മുഹമ്മദ് ഷംലിക്കിന്റെ വീട്ടിലേക്കും ഓട്ടോയെങ്കിലും കടന്നു പോകാനുള്ള വഴി വേണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പരാതിയിൽ ഇയാൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ Tirurangadi നഗരസഭ അധികൃതരെ ചുമതലപ്പെടുത്തിയിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. അന്നത്തെ തീരുമാനം നടപ്പാവാതെ വന്നതോടെയാണ് മുഹമ്മദ് ഷംലിക്ക് രക്ഷിതാക്കളോടൊപ്പം മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഹീം പൂക്കത്തിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയത്. മന്ത്രി നഗരസഭാ സെക്രട്ടറിയോട് വിശദീകരണം ചോദിക്കുകയും പദ്ധതിയുടെ തുടർ പ്രവർത്തനത്തിനായി LSGD joint ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. Tirurangadi നഗരസഭയിലെ പൂഞ്ഞിലത്ത് പാടത്താണ് 90% ഭിന്നശേഷിക്കാരനായ ഷംലിക്കിന്റെ വീട്. തോടിനു കുറുകെ തടികൾ നിരത്തിവെച്ച പാലവും തോടിന് സമീപത്തുകൂടി വീതി കുറഞ്ഞ വഴിയുമാണ് വീട്ടിലേക്കുള്ളത്. നടക്കാൻ കഴിയാത്ത ഷംലിക്കിനെ പിതാവ് തോളിലേറ്റിയാണ് പാലം കടക്കുന്നത്. ഷംലിക്കിൻ്റേതുൾപ്പെടെ 25 വീടുകളും 50 കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയും ഇവിടെയുണ്ട്. ഈ വഴിയിലൂടെ നടന്നു പോകാൻ തന്നെ പ്രയാസമായതിനാൽ നിരവധി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. News bureau, Tirurangadi.